ഭാരതം നയിക്കുന്ന ലോക ഭീകരവിരുദ്ധ സഖ്യത്തിൽ സാന്നിധ്യമാകാൻ ചൈനയും. പതിനഞ്ച് മാസമായി ഭാരതത്തിൽ ഒഴിഞ്ഞുകിടന്ന നയതന്ത്ര പ്രതിനിധി പദവിയിൽ ചൈന ഉടൻ തന്നെ നിയമനം നടത്തും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഭാരതം ശക്തമായ സാന്നിധ്യം കൂടിയാകുന്ന പശ്ചാത്തലത്തിലാണ് നയതന്ത്ര ബന്ധം ഊർജിതമാക്കാനുള്ള ചൈനയുടെ നീക്കം.
ഭീകരവാദ ഭീഷണി അടുത്ത കാലത്തായി ചൈനയെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. താരതമ്യേന ജനസംഖ്യ കുറവുള്ള ചൈനയുടെ പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലാണ് തീവ്രവാദ ഭീഷണി നേരിടുന്നത്. ജി ട്വന്റി സമ്മേളനത്തിലും ബ്രിക്സ് സമ്മേളനത്തിലും ഭാരതം ഭീകരവിരുദ്ധ നിലപാടുകളോടൊപ്പം ഉറച്ചു നിന്നിരുന്നു. ഭാവിയിൽ ചൈനയും ഭാരതത്തിനും അമേരിക്കയ്ക്കും സമാനമായി ഭീകരവാദത്തെ നേരിടേണ്ട സാഹചര്യവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഭീകരവിരുദ്ധ സഖ്യത്തോടൊപ്പം നീങ്ങാൻ ചൈന നിർബന്ധിതമായത്. ഗാൽവൻ താഴ്വരയിലെ കടന്നുകയറ്റത്തോടുകൂടി നിശ്ചലമായ നയതന്ത്ര ബന്ധത്തിന്റെ പ്രകടനമായിരുന്നു പതിനഞ്ചു മാസമായി ഒഴിഞ്ഞുകിടന്ന അംബാസിഡർ കസേര. നയതന്ത്ര പ്രതിനിധിയെ നിയമിക്കാനുള്ള നീക്കങ്ങൾ ചൈന കാര്യക്ഷമമാക്കിയെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിലെ ചൈനീസ് സാന്നിധ്യം ശക്തമായതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഭാരതം കൂടുതൽ ഇടപെടൽ നടത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാലദ്വീപ് പ്രശ്നം ഉയർന്നു വന്നത്. ആഗോള സമൂഹം മാലദ്വീപിനെ കൈയൊഴിഞ്ഞ യാഥാർത്ഥ്യവും ചൈനയ്ക്ക് മുന്നിലുണ്ട്. പാകിസ്ഥാനോടുള്ള ചൈനയുടെ മൃദു സമീപനവും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിവെക്കുന്നു. അതേസമയം പാകിസ്ഥാനെ കൂടുതൽ കൂടെ നിർത്തുന്നത് ചൈനയുടെ ആഭ്യന്തര മേഖലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന തിരിച്ചറിവും ആ രാജ്യത്തിനുണ്ട്. വൻതോതിൽ വാണിജ്യ സാംസ്കാരിക ബന്ധമാണ് ഭാരതത്തിനും ചൈനയ്ക്കുമിടയിലുള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് പുതിയ നയതന്ത്ര പ്രതിനിധിയെ നിയമിക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ചൈനീസ് നയതന്ത്ര പ്രതിനിധിയായിരുന്ന ഷു ഫിയോങ് ആയിരിക്കും ഭാരത നയതന്ത്ര ദൗത്യത്തിനായി നിയോഗിക്കപ്പെടുക എന്നാണ് സൂചന. ഭാരതം ലോകത്തിനു മുന്നിൽ വെച്ച ഭീകരവാദ വിരുദ്ധ നിലപാടുകൾക്ക് ശക്തമായ സാക്ഷ്യപത്രം കൂടിയാണ് ചൈനയുടെ തീരുമാനം. ഇന്റർനാഷണൽ ഡെസ്ക്, janam.